ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചെടികളൊക്കെ ഇതേപോലെ നമ്മൾ ഇത് പടവലമാണ്, പടവലം പൂത്ത് തുടങ്ങിയ പ്രായമാണ്. അപ്പോൾ നമ്മുടെ ചെടികൾ ഇതേപോലെ വളർന്നിട്ടും പൂക്കളൊന്നും ആകുന്നില്ല, പൂക്കൾ കുറവാണ് അല്ലെങ്കിൽ വളർച്ച കുറവാണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലെയുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഓർഗാനിക് ഡി എ പി ആണ്. നമുക്ക് വാങ്ങിക്കാനായിട്ട് എല്ലാ വളക്കടകളിലും തന്നെ നമുക്ക് ഓർഗാനിക് ഡി എ പി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിട്ട് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികൾ നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. അതേപോലെ തന്നെ പൂക്കളും കായ്കളൊക്കെ നല്ല രീതിയിലുണ്ടാവും. പൂക്കൾ കൊഴിയാതെ എല്ലാം കായ്കളായിട്ട് മാറാനും സഹായിക്കും. അപ്പോൾ നമ്മുടെ ചെടികളെ നല്ല ആരോഗ്യമുള്ളതായിട്ട് മാറ്റുകയും ചെയ്യും. നമ്മൾ സാധാരണ വളങ്ങൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള വളങ്ങൾ ഇട്ട് കൊടുത്താലും നമ്മളിത് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അല്ല, ഇത് മാത്രമാണ്, എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പയറ്, വെണ്ട, തക്കാളി അങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടിയെന്ന് വെച്ചിട്ടും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇച്ചിരി കടയോട് ചേർന്ന് മുട്ടി കിടന്നു എന്ന് വെച്ചിട്ടും നമ്മുടെ ചെടികൾ നശിച്ചു പോവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ ധൈര്യമായിട്ട് ഉപയോഗിക്കാം, എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പടവലമാണിത്. പടവലത്തിന് നമ്മളിത് പന്തലിലോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു മൂന്ന് കട പടവലമുണ്ട് കേട്ടോ. ആ പട പടവലം നമ്മളൊരു ചെറിയ പന്തലിലോട്ട് ഇത് കണ്ടോ ഇതേപോലെ കയറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പം നിറച്ച ആൺപൂക്കളാണ് കേട്ടോ ഉണ്ടായേക്കണത്. ഇനി പെൺപൂക്കളുണ്ടായി നമുക്ക് കായ്കളായി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വളം ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതേപോലെ വള്ളിയായിട്ട് വരുന്നതൊക്കെ നമ്മുടെ സൈഡിലോട്ടൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പന്തലിലോട്ടൊന്ന് പിടിച്ച് വെക്കണം കേട്ടോ. നമ്മൾ പാവലം പടവലൊക്കെ നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബലമുള്ള ഒരു പന്തലിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം പറഞ്ഞാൽ പടവലങ്ങയ്ക്കൊക്കെ നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ വെറുതെ വള്ളി അല്ലെങ്കിൽ കമ്പൊക്കെ കുത്തി കൊടുത്താൽ നല്ല രീതിയിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്കതിന് വളരാനുള്ള സാഹചര്യം കൂടി നമ്മൾ ഒരുക്കി കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതുപോലെ വെറുതെ ഒരു പന്തൽ കമ്പൊക്കെ കുത്തി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഇപ്പോൾ ഒത്തിരി വലിയ പന്തലല്ല, നമ്മൾ ചെറിയൊരു പന്തലാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് മാത്രം നമ്മൾ നട്ട് കൊടുത്ത് കയറ്റി വിട്ടാൽ മതി. ഇതിപ്പോൾ നാല് സൈഡിൽ നിന്നും കയറ്റി വിട്ട് കഴിഞ്ഞാൽ തിങ്ങിപ്പോവും. അപ്പോൾ ഇലകളൊക്കെ നമുക്ക് അഴുകിപ്പോയിട്ട് മേലെ മേലെ കയറിയിട്ട് വിളവ് കുറയും. അപ്പോൾ നമുക്ക് എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ പന്തലാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് മാത്രം കയറ്റി വിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡി എ പി വളം ഇതുപോലെ ഒരു പിടി ഇങ്ങനെ ചുറ്റിലും ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മണ്ണ് അതിൻ്റെ ചുവട്ടിലോട്ടൊന്ന് ഒന്ന് മൂടി, ആ വളം ഒന്ന് മൂടി കിടക്കാൻ പാകത്തിന് നമുക്കിത് ഇതേപോലെ ഇട്ട് കൊടുക്കാം.
കണ്ടോ, ഇതേപോലെ ഇട്ട് കൊടുക്കാം. മഴയില്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണേ. അപ്പോൾ ഞാൻ നനയ്ക്കാത്തത് എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ നല്ല മഴ പെയ്യുന്നത് കൊണ്ടാണ്. മഴയില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നനച്ചു കൊടുക്കാം. അപ്പം നമുക്കവിടെ കുറച്ച് പീച്ചിലും കൂടി ഉണ്ട്, അതിനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ പീച്ചിലാണ്. പീച്ചിൽ നമ്മളിത് ഇതേപോലെ ഒരു നാല് ക്യാനിലോളം, നാലല്ല അഞ്ച് ക്യാനിൽ നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ട്. നട്ടിട്ട് നമ്മളിത് വലിയൊരു നെറ്റ് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ നെറ്റിലോട്ട് തന്നെ വലിച്ച് കെട്ടി കൊടുത്തേക്കണത്. അപ്പോൾ ദേ ഇത് കണ്ടോ, പീച്ചിൽ പീച്ചിങ്ങ ഉണ്ടാകുന്ന പൂക്കളുണ്ടായി തുടങ്ങി, പെൺപൂക്കളുണ്ടായി തുടങ്ങി. കണ്ടോ, ദേ ഇവിടെ ആൺപൂക്കൾ വിരിയാറായി തുടങ്ങി. ഇവിടെ അതേ പെൺപൂക്കൾ ഉണ്ടാവാനായിട്ടുള്ള പീച്ചിങ്ങ സൈഡിലുള്ള കണ്ടോ, ഇതേപോലത്തെയാണ് കേട്ടോ പെൺപൂക്കൾ. അതിൻ്റെ അടിയിൽ കായകളുണ്ടാവും, അതിൻ്റെ തുമ്പത്താണ് പൂ വരിക. അതാണ് കേട്ടോ പെൺപൂവ്. കൊല കുത്തിയായിരിക്കും ആൺപൂക്കൾ ഉണ്ടാവുക. അപ്പം ഇങ്ങനെയുള്ള ഇതിനും നമുക്ക് കുറേശ്ശെ ഈ ക്യാനിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പീച്ചിലിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പടവലത്തിനും പീച്ചിലിനുമാണ് ഇട്ട് കൊടുത്തത്. നമുക്കിടെ അത്യാവശ്യം വളർന്ന ചെടികൾക്കാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇതിപ്പോൾ ഇതുപോലെ നമുക്ക് വള്ളിയായി തുടങ്ങുന്ന പയറ് പയറ് ചെടികൾക്ക്, അതേപോലെ തന്നെ നാലില അഞ്ചില പരുവമായ വെണ്ടയ്ക്ക്, തക്കാളിക്ക് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കോവലിന്, ഇത് കണ്ടോ, കോവലൊക്കെ നിറച്ച് പൂക്കളുണ്ടായി നിറച്ച് കായകൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പച്ചക്കറികൾക്കും മുളക് ചെടികൾക്കും എല്ലാത്തിനും നമുക്ക് ഈ ഡി എ പി വളം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് നാൽപ്പത് രൂപയുള്ളൂ വില, ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപയുള്ളൂ. ഞാനിപ്പോൾ ഇത് ഒരു കിലോ ആയിട്ട് തൂക്കി വാങ്ങിച്ചാൽ നമുക്കിത് കുറേശ്ശെ ഓരോ പിടിയാണല്ലോ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒത്തിരി ചെടികൾക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.